ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലം ഈശോ മിശിഹായുടെ പീഡകൾക്കും സഹനങ്ങൾക്കും പിന്നാലെ നാം സഞ്ചരിക്കുന്ന സമയമാണ്. പാപമില്ലാത്ത മിശിഹ ലോകത്തിന്റെ വിശുദ്ധീകരണത്തിനായി സ്വയം സമർപ്പിച്ചു. പാപികളും ബലഹീനരുമായ നാം നമ്മുടെയും മറ്റുള്ളവരുടെയും വിശുദ്ധീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി മിശിഹായുടെ ത്യാഗത്തിന്റെ വഴികളോട് ചേർക്കപ്പെടുന്ന അവസരമാണ് നോമ്പ്. നോമ്പിന്റെ ചൈതന്യം പരിഹാരവും പരിത്യാഗവുമാണ്. അത് ഉത്തമ ക്രൈസ്തവ ജീവിതത്തിന്റെ ഭാഗമാണ്. ഭൗതികതയെ വിജയിച്ച് നന്മയിൽ അടിയുറയ്ക്കുന്നതിനുള്ള പരിശ്രമമാണ് നോമ്പും ഉപവാസവും. ദൈവവചനം ജീവിത പോഷണമാകുന്നതും ദൈവത്തിന് വിധേയപ്പെടുന്നതും ദൈവത്തെ അംഗീകരിക്കുന്നതുമാണ് ഭൗതിക മോഹങ്ങളുടെ മേലുള്ള വിജയം. വചനം മാംസമായ മിശിഹായും പ്രലോഭനങ്ങൾ അഭിമുഖീകരിച്ചു. എങ്കിലും പാപത്തിന് വിധേയപ്പെട്ടില്ല. കാരണം അവിടുന്ന് പൂർണ്ണമായും വചനമായിരുന്നു. നാം എത്രമാത്രം മിശിഹായെ, വചനത്തെ ധരിക്കുന്നുവോ അത്രമാത്രം പ്രലോഭനങ്ങളെ ജയിക്കുവാൻ നമുക്ക് കഴിയും. ഉപേക്ഷകളുടെ സന്ദേശമാണ് നോമ്പാരംഭങ്ങൾ നമുക്ക് നൽകുന്നത്. വഴിമാറി നടന്നേ പറ്റൂ, മാറ്റി ചിന്തിച്ചേ മതിയാകൂ. ജീവിതത്തിന്റെ മരുഭൂമി അനുഭവങ്ങളിൽ ദൈവ സാന്നിധ്യം അറിയണം. പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രലോഭനങ്ങളുടെയും വേലകളിൽ ദൈവ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാം. സ്വർഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. കാരണം നിത്യജീവന്റെ വചനങ്ങൾ അത്യുന്നതന്റെ പക്കലാണ്. അവയാണ് തിന്മയെ അകറ്റാനുള്ള മൂർച്ചയേറിയ ആയുധം. നോമ്പിന്റെ ചൈതന്യത്തെ അനുഭവവേദ്യമാക്കിക്കൊണ്ട് മിശിഹായടുത്ത് നടക്കുവാനും അവർ സത്യത്തിൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്ന തിരുവചനത്തിന്റെ ശക്തിയാൽ നമ്മുടെയും ലോകത്തിന്റെയും വിശുദ്ധീകരണം സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.